ചോതിയിൽ ചന്ദ്രൻ, ചന്ദ്രനിൽ വെള്ളം, ചന്ദ്രയാൻ 2. ആ വരിക വരിക, ഇരിക്ക.
നമസ്കാരം സ്വാമി.
എന്താ തന്റെ പ്രശ്നം പറഞ്ഞോളാ.
എന്താണെന്നറിഞ്ഞൂടാ സ്വാമി, എത്ര ധനം സമ്പാദിച്ചാലും അത് വേഗം നഷ്ടപ്പെടുന്നു.
വിഷമിക്കണ്ട, തന്റെ എല്ലാ പ്രശ്നത്തിനും നാം പരിഹാരം കണ്ടെത്തി തരുന്നതായിരിക്കും. തന്റെ വീട്ടിന്റെ ഒരു മൂലയ്ക്കായിട്ടൊരു സ്റ്റഡി ടേബിൾ ഉണ്ടോ?
ഉവ്വ്, ഉണ്ട് തിരുമേനി.
സ്വാമി ജപിച്ച തകിട് അങ്ങോട്ട് തരാം. ഇത് കൊണ്ടുവന്ന ആ സ്റ്റഡി ടേബിളിന്റെ മൂലയ്ക്ക് വെക്കുക. വീട്ടിലെ ധനച്ചോർച്ചയ്ക്ക് കാരണമായ സകല മാരണങ്ങളും ഒഴിഞ്ഞു വെക്കോളും.
പോയ കാര്യം എന്തായി?
Noora, ഒന്നും പേടിക്കണ്ട. ഇത് നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ കീഴിൽ വെച്ചാൽ ഈ വീട്ടിൽ ധനം നഷ്ടപ്പെടുന്നതിന് കാരണമെന്ന് എല്ലാ മാരണം ഒഴിഞ്ഞു പോകുന്നു ജോത്സ്യം പറഞ്ഞ്.
ഓ.
Noora.
വീട്ടിലെ ധനച്ചോർച്ചയ്ക്ക് കാരണമായ സകല മാരണങ്ങളും ഒഴിഞ്ഞു പൊക്കോളും.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.